ശോഭാ സുരേന്ദ്രനും പതിനെട്ട് കൗൺസിലർമാരും ചേർന്നിട്ട് നഗരസഭയ്ക്കുള്ളിൽ അല്ലെങ്കിൽ പാലക്കാട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചു ഒരാക്ഷേപം ബി ജെ പിക്കുള്ളിൽ.
മുന്നോട്ട് പോകുന്നത്. ഇല്ല, അങ്ങനെ ഈ വാർത്തകളെല്ലാം തെറ്റാണ്. ശോഭ സുരേന്ദ്രൻ ആരെയും അട്ടിമറിച്ചിട്ടില്ല. ഒരു നഗരസഭാ കൗൺസിലറും ആരെയും അട്ടിമറിച്ചിട്ടില്ല. അങ്ങനെയുള്ളൊരു പാർട്ടിയല്ല ഇത്.
ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് പരിഗണിച്ചിരുന്നു.
ഞാൻ അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും പറഞ്ഞു. ഇനി നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കേണ്ട ഉദ്ദേശം പറയണം.
ആ വിശദാംശം പറഞ്ഞിരുന്നു.
ഇല്ല, ഞാൻ അതല്ല, അത്രയല്ലേ പറയാൻ പറ്റും.
അല്ല, മൂന്നാളുടെ പേര്
പേരുകളായിരുന്നു.
പേര് അത് പറയില്ലല്ലോ, പേരുകൾ പേരുകൾ പറയാൻ പറ്റില്ലല്ലോ.
പറഞ്ഞു, മൂന്നാളുടെ പേര്, മൂന്നാളുടെ പേരിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടായിരുന്നു ആ ചർച്ചയിലുണ്ടോ?
നിങ്ങൾ വെറുതെ ഇനി വീണ്ടും വീണ്ടും ആ സ്ത്രീയെക്കുറിച്ച്, പാവം അവർ ഒരു നന്നായി പ്രവർത്തിച്ചാണ് അവിടെ, ആവശ്യമില്ലാതെ അവരെ നിങ്ങൾ ഇനി വീണ്ടും വലിച്ചിഴക്കണ്ട. എന്ത് പറയുമ്പോഴും നിങ്ങൾ
ഒപ്പമുണ്ടായിരുന്നവരാണോ?
നോക്കൂ, അതൊന്ന് ഇനി ചർച്ച ചെയ്തിട്ട് എന്താണ് കാര്യം?
ഈ
കൃഷ്ണകുമാർ നല്ല സ്ഥാനാർത്ഥിയല്ല എന്ന് നഗരസഭാ അധ്യക്ഷ അദ്ദേഹത്തോട് പറഞ്ഞു
ശരി, അതും പരിശോധിക്കും. അവർക്ക് അങ്ങനെ പറയാൻ അധികാരമുണ്ടോ, അവരെങ്ങനെയാണ് പറഞ്ഞതെന്ന് ഞാൻ പരിശോധിക്കും.
പറഞ്ഞിരുന്നു നേരത്തെ പറഞ്ഞിരുന്നു
ഞങ്ങൾ പരിശോധിക്കും, എല്ലാം പരിശോധിക്കും.
നേരത്തെ പറഞ്ഞിരുന്നു എന്നാ ചോദ്യം.
ശരി, എല്ലാം ഞാൻ പറഞ്ഞു. ഇനി എന്താ ചെയ്യാൻ പറ്റുക? എല്ലാം ചോദിക്കുമെന്ന് പറഞ്ഞില്ലേ? പരസ്യ പ്രസ് പറയട്ടെ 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 പരസ്യ പ്രസ്താവനകൾ നടത്തിയവരെ കുറിച്ചും എല്ലാം പരിശോധിക്കും.
നേരത്തെ താങ്കളെ അറിയിച്ചിരുന്നു എന്നുള്ളതാണ്.
പാർട്ടിക്കകത്ത് ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിന് മുകളിൽ പ്രവർത്തിച്ചവരാരാണെങ്കിലും പരിശോധിക്കപ്പെടും.
സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായത് കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായത് കെ സുരേന്ദ്രന്റെ മാത്രം താല്പര്യമുള്ളതാണ് പറയുന്നത്. പ്രവർത്തിക്കാൻ ചിലർക്ക് താല്പര്യമുണ്ടെന്ന് പറയുന്നു. അത് പാർട്ടിക്കുള്ളിൽ.
അയ്യോ, പാർട്ടിക്കുള്ളിലല്ല, ഇനി അത് നിങ്ങൾ വാർത്തയാക്കണ്ട.
അതെവിടെയാവുന്ന വ്യക്തം.
അത് നിങ്ങൾ കണ്ടില്ലേ?